നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദച്ചാമിയെ പോലെ ആകരുത് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കേണ്ടത്. പറയുന്ന വാക്കിന് കുറച്ചെങ്കിലും വിലയുണ്ടാകണം, വില കൽപ്പിക്കണം, നിലപാട് മാറ്റമുണ്ടാകരുത്. അതിശക്തമായുള്ള വിമർശനം തന്നെയാണ് നിലവിൽ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് മുഖ്യമന്ത്രിയുടെ കസേരയ്ക്ക് പോലും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെച്ച് പി ജയരാജനും ഇ പി ജയരാജനും ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് കണ്ണൂരിലുണ്ടായിരിക്കുന്നത്. അങ്ങനെ സിപിഎമ്മിനെ ആകെ മൊത്തത്തിൽ വെട്ടിലാക്കുന്ന നടപടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പി ജെ വീണ്ടും ഒരു വലിയ യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ക്യാപ്റ്റന് എല്ലാ തരത്തിലും നാല് പാട് നിന്നും ചുറ്റുമടി കിട്ടുന്ന ഒരു സാഹചര്യം, ആര് വീഴുമെന്ന് നോക്കാൻ വേണ്ടി മറ്റു നേതാക്കൾ കാത്തിരിക്കുന്ന, ചെന്നായെ പോലെ കൂട്ടം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഏറ്റവും ഗതികെട്ടൊരവസ്ഥയിലൂടെ തന്നെയാണ് പാർട്ടി മുന്നോട്ട് നീങ്ങുന്നത്. സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ വാവിട്ട് പോകുന്നതും പല പൊല്ലാപ്പുകൾ വിളിച്ചു വരുത്തുന്നതുമൊക്കെ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിലുണ്ടായ സംഭവം ഏവർക്കും അറിയാവുന്നതാണ്. ഇല്ലാത്തൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ട് അത് തിരഞ്ഞെടുപ്പിനെ ദോഷമായി ബാധിച്ചുവെന്നുള്ള വിലയിരുത്തലിൽ പ്രാദേശിക നേതാക്കളും ഉന്നത നേതാക്കളും ഒക്കെ തന്നെ പല പ്രതികരണങ്ങൾ പങ്കുവയ്ക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു പ്രസ്താവന നടത്തി പാർട്ടിക്ക് വലിയ തിരിച്ചടി സമ്പാദിക്കാൻ എം വി ഗോവിന്ദൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അന്ന് തിരഞ്ഞെടുപ്പ് കാലത്ത് ആർഎസ്എസ് സഹകരണ പ്രസ്താവന നടത്തിയതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടും അതൊന്നും കേട്ട് പഠിക്കാതെ വീണ്ടും പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുന്നു എം വി ഗോവിന്ദൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുന്നു. ഈ സമയത്താണ് എൽഡിഎഫിനെ തന്നെ കേരള കോൺഗ്രസിന് നല്ല രീതിയിൽ വോട്ട് ലഭിക്കാവുന്ന കാത്തോലിക്ക വിഭാഗത്തെ പിണക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന കൂടി എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുന്നും പിന്നും നോക്കാതെയുള്ള ഈ പ്രസ്താവന ശക്തമായി തന്നെയാണ് കാത്തോലിക്ക വിഭാഗം നോക്കിക്കണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് ഒരു പരിധി വിട്ടുകൊണ്ട് അതിരൂക്ഷമായ വിമർശനം എം വി ഗോവിന്ദൻ ഉയർത്തിയിരിക്കുന്നത്. പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയതും ഈ വിഷയം തന്നെയാണ്. ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി തന്നെ കാത്തോലിക്ക സംഘടനകളും രംഗത്ത് വന്ന് വിമർശനം ഉന്നയിക്കുകയാണ്. കാത്തോലിക്ക കോൺഗ്രസ് വളരെ നിശിതമായ ഭാഷയിലാണ് വിമർശനക്കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് ശക്തമായ മറുപടി കൊടുത്തത് തലശ്ശേരി അതിരൂപതയാണ്. എകെജി സെന്ററിൽ നിന്നും തിട്ടൂരം വാങ്ങി മാത്രമേ കാത്തോലിക്ക മെത്രാൻമാർ പ്രതികരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ശുദ്ധ ഫാസിസമാണെന്നാണ് തലശ്ശേരി അതിരൂപത പറയുന്നത്. എം വി ഗോവിന്ദന്റേത് വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവന. കാത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടറായിട്ടുള്ള ഫാദർ ഫിലിപ്പ് കവിയിൽ കുറ്റപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവരിരുന്ന ഒരു കസേരയിലാണ്, ആ പദവിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത് എന്നുള്ളത് എം വി ഗോവിന്ദ മറക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്താവന തിരുത്തണോ എന്ന് എം വി ഗോവിന്ദൻ തീരുമാനിക്കട്ടെ എന്നും പറയുന്നുണ്ട്. ഇനി അടുത്തൊരു ടേം ഉണ്ടല്ലോ, അതിൽ മൂന്നാം Pinarayi സർക്കാർ വരണമോ വേണ്ടയോ എന്നുള്ളത് അവർ തന്നെയാണ് ആലോചിക്കേണ്ടത്. പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി നേരത്തെ ശാസിച്ചു. ഗോവിന്ദൻ മാഷ് ഗോവിന്ദച്ചാമിയെ പോലെ സംസാരിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ അതിരൂക്ഷ വിമർശനം എം വി ഗോവിന്ദൻ ഉന്നയിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇത്തരത്തിൽ പുറത്തു വന്നത്.
ബിഷപ്പ് പാംപ്ലാനി ഒരു അവസരവാദിയാണെന്ന് പറഞ്ഞ അദ്ദേഹം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ BJPക്കെതിരെ പറഞ്ഞ പാംപ്ലാനി ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷായെ സ്തുതിച്ചുവെന്നാണ് പറയുന്നത്. അതിനെതിരെയാണ് കാത്തോലിക്ക കോൺഗ്രസിന്റെ ഈ പ്രതികരണം ഉണ്ടാകുന്നത്. നേരത്തെ തലശ്ശേരി അതിരൂപത തന്നെ MV ഗോവിന്ദനെതിരെ രംഗത്ത് വന്ന് കൃത്യമായി മറുപടി നൽകിയിരുന്നു. ഫാസിസ്റ്റ് ശക്തികളുടെ ഇതിന് സമാനമായിട്ടുള്ള നിലപാടാണ് MV ഗോവിന്ദന്റെ ഈ പരാമർശമെന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ തിരുത്തേണ്ടതാണെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളെ ശക്തിയുക്തം എതിർത്ത മാർ ജോസഫ് പാംപ്ലാനി നിലപാടുകളിൽ മാറ്റം വരുത്തി എന്ന രീതിയിലുള്ള വ്യാഖ്യാനം ഒട്ടും തന്നെ ശരിയല്ല എന്നതടക്കം ആ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയതാണ്. അതുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളെ വിമർശിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഇനിയെങ്കിലും ഗോവിന്ദൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് ഇക്കൂട്ടത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഇടപെടണമെന്ന സഭാ നേതൃത്വത്തിന്റെ ആവശ്യം മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ ഇടപെട്ടതിൽ നന്ദി അറിയിച്ചത് ഒരു നിലപാട് മാറ്റമല്ല. വർഗീയ ധ്രുവീകരണം ഒഴിവാക്കാനുള്ളൊരു നിലപാട് പിതാവ് സ്വീകരിച്ചു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ സർക്കാർ സംവിധാനങ്ങൾ എടുക്കുന്ന ഏതൊരു നിലപാടിനെയും എല്ലാ കാലവും എതിർത്തിട്ടുള്ള വ്യക്തി കൂടിയാണ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ്. CPM പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇത്തരം തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നത് തികച്ചും അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തത്. യുവജന സംഘടനകളുടെ ചില നേതാക്കൾ വില കുറഞ്ഞ പ്രശസ്തിക്ക് വേണ്ടി നടത്തിയ പ്രസ്താവനകളെ അതിരൂപത അവഗണിച്ചു കളഞ്ഞതായിരുന്നു. എന്നാൽ പാർട്ടിയുടെ സമുന്നത നേതാവ് തന്നെ ഇതിന് കുടപിടിക്കുന്നത് തികച്ചും അപലപനീയമാണ്, ഏറെ നാണക്കേടുണ്ടാക്കുന്നതാണ്. അവസരവാദമെന്നത് ആപ്തവാക്യമായി സ്വീകരിച്ചത് പാർട്ടി സെക്രട്ടറി തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനകൾ നിരീക്ഷിക്കുന്നവർക്ക് ഏവർക്കും മനസ്സിലാവുന്നതാണ്. ഏതെങ്കിലും പ്രസ്താവനയിൽ ഒരാഴ്ചയെങ്കിലും ഉറച്ചുനിന്ന ചരിത്രം ഗോവിന്ദൻ മാഷിന് ഇല്ല എന്നുള്ളതിന് മലയാളികൾ തന്നെ സാക്ഷികളാണ്. സ്വന്തം പാർട്ടി നേതാക്കളെയും മുഖ്യമന്ത്രിയെയും തന്നെ വെട്ടിലാക്കുന്ന എത്രയെത്രയോ പ്രസ്താവനകൾ ഇദ്ദേഹത്തിന്റെ അവസരവാദത്തിന് സാക്ഷ്യങ്ങളായി നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സത്വര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി കത്തെഴുതിയതിന് പാംപ്ലാനി പിതാവ് പ്രശംസിച്ചിരുന്നു. ഇതിനെയാണോ ഗോവിന്ദൻ മാഷ് അവസരവാദമായി ചിത്രീകരിച്ചിരിക്കുന്നതെന്നും അതിരൂപത പ്രസ്താവനയിലൂടെ തന്നെ അതിശക്തമായ വിമർശനമായി ചോദിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ നടത്തിയ ഇടപെടലിനെ അടക്കം പിതാവ് പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു. ജോൺ ബ്രിട്ടാസ് MP ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കൾ പാർലമെന്റിൽ നടത്തിയ ഇടപെടലിനെ പിതാവ് അങ്ങേയറ്റം പ്രശംസിച്ചിരുന്നു. ഇതൊക്കെ അവസരവാദമാണെന്നാണോ ഈ ഗോവിന്ദൻ മാഷ് ഉദ്ദേശിക്കുന്നത്? സ്വന്തം സ്വഭാവ വൈകല്യത്തെ മറ്റുള്ളവരെ വിലയിരുത്തുവാനുള്ള അളവുകോലായി ഉപയോഗിക്കരുതെന്നും അതിരൂപത കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഗോവിന്ദന്റെ ഈ വാവിട്ട വാക്കിൽ CPM ഇതാദ്യമായിട്ടല്ല വെട്ടിലാകുന്നത് എന്നുള്ളത് കൃത്യമായി അതിരൂപത എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള പല വിഷയങ്ങളിലേക്കും ഒരുപക്ഷെ മലയാളികൾക്കൊക്കെ ഈ ഒരു വാക്കിലൂടെ ഓർമ്മ വന്നേക്കും. ആർക്കും മനസ്സിലാകാത്ത ചില വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് വൈരുദ്ധ്യാത്മക ഭൗതികവാദം അടക്കമുയർത്തി ഗോവിന്ദൻ പല വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പോലും ഇത്തവണ സംഗതി പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ CPM വെട്ടിലായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു. അന്ന് വായിൽ വന്നതൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞ് RSSുമായി ചങ്ങാത്തം കൂടിയതും തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തൊക്കെ നീക്കങ്ങൾ നടത്തിയെന്നുള്ളതും വിളിച്ചു പറഞ്ഞ് അവസാനം വലിയൊരു പൊല്ലാപ്പാണ് വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ പറയരുതെന്നും തോന്നിയത് വിളിച്ചു കൂവരുതെന്നും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്നുമുള്ള ഒരു താക്കീത് മുഖ്യമന്ത്രി വിഷയത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. MV ഗോവിന്ദന്റെ പ്രസ്താവനയിൽ പാർട്ടിക്കകത്ത് പോലും ന്യൂനപക്ഷ വിശ്വാസികൾ കടുത്ത എതിർപ്പ് ഇതിനോടകം പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലുള്ള അനാവശ്യ വിവാദങ്ങൾ എന്തിനാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്? അടിയന്തരാവസ്ഥ കാലത്ത് CPM RSS തമ്മിൽ ധാരണ ഉണ്ടായിരുന്നു എന്നായിരുന്നു അന്ന് MV ഗോവിന്ദൻ നടത്തിയ വിവാദ പ്രസ്താവന. അത് കത്തിപ്പടർന്നതോടെ പ്രസ്താവനയെ വളച്ചൊടിക്കാൻ പലരും ശ്രമിച്ചെന്നും ആ ഇന്റർവ്യൂ കൊണ്ട് ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളെ വളച്ചൊടിക്കാനായി ശരിക്കും പാർട്ടി സെക്രട്ടറി തന്നെ മുന്നിട്ടിറങ്ങി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ അതിനെ ചരിത്രമായി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ചു. അടിയന്തരാവസ്ഥക്കെതിരെ CPM Janata പാർട്ടിയുമായി തിരഞ്ഞെടുപ്പ് ധാരണയിലായിരുന്നുവെന്നും RSSുമായി ഒരു ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. പക്ഷേ ഈ വിശദീകരണമൊന്നും തന്നെ ആർക്കും ബോധ്യമായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൂടുതൽ ചർച്ചകൾ അത് തുടങ്ങാൻ കാരണമായി തന്നെ ഈ വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരുന്നു. എന്തായിരുന്നാലും തിരഞ്ഞെടുപ്പിൽ വലിയ പ്രത്യാഘാതമുണ്ടായതിൽ ഗോവിന്ദൻ മാഷിന്റെ പരാമർശവും ഒരു കാരണമായി എന്നുള്ള വിലയിരുത്തൽ ഇപ്പോഴുമുണ്ട്. അതേസമയം മറുഭാഗത്ത് മുഖ്യമന്ത്രി Pinarayi വിജയനുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ തോതിൽ മുൻനിരയിലേക്ക് കടന്നു വരുമെന്ന് പ്രതീക്ഷിച്ച EP ജയരാജനും P ജയരാജനും ഇപ്പോൾ ഒരു മൂലയിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു കാലത്ത് കണ്ണൂർ CPM-ലെ പ്രബലരായിരുന്ന ഈ രണ്ടു പേർക്കും ഇന്ന് കരുത്തില്ലാത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ നിന്നും പുറത്തുപോയ രണ്ടുപേർ. അതുകൊണ്ട് തന്നെ വീണ്ടും മറ്റൊരു വാർത്തയിൽ ഇരുവരും ഉയർന്നു വരികയാണ്. കാരണം കുറച്ചു കാലമായി EP ജയരാജനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ പല ആരോപണങ്ങളും ഉയർത്തിയ P Jayarajan ശക്തമായി ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ് നേരത്തെ ഉണ്ടായിരുന്ന വിവാദം, വൈദേകം റിസോർട്ട് വിവാദം. EPക്കെതിരെ PJ രംഗത്ത് വന്നത് ഈ വിഷയത്തിലായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള ആരോപണങ്ങളിൽ നടപടി വേണമെന്ന് കഴിഞ്ഞ CPM സംസ്ഥാന സമിതിയിലും PJ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. താൻ നേരത്തെ ഉന്നയിച്ച വിഷയത്തിൽ എന്ത് നടപടിയെടുത്തെന്ന ചോദ്യമാണ് PJ മുന്നോട്ട് വയ്ക്കുന്നത്. വിഷയം പാർട്ടിയുടെ പരിഗണനയിലാണ്, പല കാരണങ്ങളാൽ ആ ചർച്ച നീണ്ടുപോയെന്നാണ് സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മറുപടി. എന്തായിരുന്നാലും ഒരു മറുപടി എന്നോണം ഇക്കാര്യം പറഞ്ഞെങ്കിൽ പോലും ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ PJ തയ്യാറല്ല. പാർട്ടിയിൽ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് വൈദേകം റിസോർട്ടിലെ EP ജയരാജന്റെ കുടുംബത്തിന്റെ ഓഹരി പങ്കാളിത്തം അടക്കം വലിയ വിവാദത്തിലായി. EP ജയരാജന്റെ ഭാര്യയ്ക്കും മകനും ഓഹരി പങ്കാളിത്തമുള്ള കണ്ണൂർ ബൊറാഴിയിലെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ആരോപണത്തിൽ ED അടക്കം നേരത്തെ കേസെടുത്ത് അന്വേഷിച്ചിരുന്നു. ഫെമ ചട്ടലംഘന പ്രകാരമായിരുന്നു ആ കേസ്. റിസോർട്ടിന്റെ മറവിൽ നടത്തിയ അനധികൃത പണമിടപാട്, ഇത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. EPയുടെ ഭാര്യ ഇന്ദിര 80 ലക്ഷവും മകൻ ജെയ്സൺ 10 ലക്ഷവും നിക്ഷേപിച്ചു എന്നാണ് EDക്ക് നൽകിയിരിക്കുന്ന പരാതിയിലുണ്ടായിരുന്നത്.
അപ്പോൾ അതിൽ 3 കോടി രൂപ കള്ളപ്പണമുണ്ടെന്നുള്ള ആരോപണവും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയ വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ ഇന്ദിരയുടെ ഓഹരികൾ വിറ്റൊഴിയാൻ തീരുമാനിച്ചിരുന്നു. പിന്നാലെ വൈദേകം റിസോർട്ടിന്റെ പൂർണ്ണ നടത്തിപ്പ് ചുമതല രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥയിലുള്ള നിരാമയ റിട്രീറ്റ്സിന് കൈമാറുകയും ചെയ്തു. 2022-ലായിരുന്നു വൈദേകം ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ EP ഇങ്ങനെ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നടക്കമുള്ള ഗുരുതരമായ ആരോപണം പി ജയരാജൻ ഉന്നയിച്ചത്. ഇതും ഇപ്പോൾ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. News desk Malayalivartha Inside.